എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ദാ ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തയ്യാറാക്കിയത് ഗോതമ്പ് ദോശയും ചെറുപയർ കറിയാണ്. ഗോതമ്പ് ദോശ ഉണ്ടാക്കിയത് വേറൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ ഇന്നലെ അരി ഉഴുന്നും വെള്ളത്തിലിടാനായിട്ട് മറന്നുപോയി. അപ്പോൾ ദാ രാവിലെ ഗോതമ്പ് ദോശ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് തയ്യാറാക്കി എടുക്കാമല്ലോ. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കിയത്. പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളത്തിനൊക്കെ നല്ല ഇഷ്ടമാണ് ദോശ. കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ജാനകിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ റോക്കിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് തന്നെ അങ്ങ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. എളുപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാമല്ലോ. അപ്പോൾ ഇതാ കേട്ടില്ലേ, നമ്മുടെ ജാനകി നല്ല കരച്ചിലാണ് അവിടെ ഇരുന്നിട്ട്. ഫുഡിന് വേണ്ടിയിട്ടുള്ള കരച്ചിലാണ് കേട്ടോ. ഇപ്പം മഴ ഒന്ന് ചെറുതായിട്ട് തോർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നു. മഴ സമയത്ത് നമ്മുടെ കാർത്തി മറ്റുള്ളവരെല്ലാം വന്ന് കഴിച്ചിട്ട് പോയി. ജാനകി എന്തോന്ന് ലേറ്റായിട്ടാണ് കേട്ടോ വന്നത്. അപ്പം ഞങ്ങളിതാ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് തൊടിയിലേക്ക് ഇറങ്ങിയതാണ്. ഇതാ നമ്മുടെ തൊട്ടാവാടി കണ്ടു കഴിഞ്ഞാൽ എനിക്കൊന്ന് ഉറക്കണം കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് ഉറക്കി കിടത്തിയിട്ടുണ്ട് അവരെ. അപ്പം ഞങ്ങളിത് ഇറങ്ങുന്നത് നമ്മുടെ ദശപുഷ്പം പറിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ കർക്കിടകം ഒന്നാം തീയതി തൊടിയിൽ നിന്ന് ഇതൊക്കെ പറിച്ചെടുത്തപ്പോഴും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ നല്ല മഴയില്ലായിരുന്നു. അപ്പം ഞാൻ ഒരു കയ്യിൽ കുടയും ഒരു കയ്യിൽ മൊബൈലും ഒക്കെ ആയിട്ട് പിടിച്ച് വീഡിയോ എടുത്തൊന്നും ശരിയായില്ല. അപ്പോൾ ഇന്ന് കുറച്ച് മഴയൊക്കെ മാറി നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളതൊക്കെ ഒന്ന് പോയിട്ട് പറിച്ചെടുക്കാമെന്ന് കരുതി. ഇതാ പോകുന്ന വഴിക്ക് കണ്ടതാണ് കേട്ടോ നമ്മുടെ കാന്താരി നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ മഴ ആയതുകൊണ്ട് നമുക്കിതൊന്നും പറിക്കാൻ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ പഴുത്തു പോയിട്ടുണ്ട് കുറച്ച്. അപ്പം ഞങ്ങൾ പോണ വഴിക്ക് അതൊക്കെ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഈ ചെടി കേട്ടോ, ഈ പൂവ് ഒരുപാട് പേർക്ക് അറിയായിരിക്കും, നമ്മുടെ പറമ്പിലൊക്കെ ധാരാളം കാണുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ജൂലൈ മാസമൊക്കെ ആകുമ്പോഴേക്കും നിറച്ചുണ്ടാവും കേട്ടോ, ഒരു പ്രദേശം മൊത്തം ഉണ്ടാവും. കഴിഞ്ഞ വർഷം ഈ സമയത്തും ഞാനിത് പൂത്ത് നിൽക്കുന്ന പൂവൊക്കെ ഒരുപാട് വീഡിയോയിൽ ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓണത്തിന് ധാരാളം പൂ കിട്ടും കേട്ടോ. ഇത് നമ്മൾ എത്ര പറിച്ച് കളഞ്ഞാലും അടുത്ത വർഷം ആവുമ്പോഴേക്കും, അതായത് കഴിഞ്ഞ വർഷമൊക്കെ പോയതാണ്, പറിച്ചിവിടെ ക്ലീൻ ആക്കിയാലും മഴ പെയ്ത് കഴിയുമ്പം ഇത് നിറയെ ഉണ്ടാവും. ഇപ്പോൾ ഇതാ കുറേശ്ശെ പൂവിട്ട് പൂവിട്ട് വരുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ ഓണമൊക്കെ ആവണ സമയമാകുമ്പോൾ നിറയെ പൂ കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇറങ്ങായി. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതാ ഇപ്പം ആ ഒരു പറമ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ എല്ലാ വർഷവും ഉണ്ടാകുന്ന സ്ഥലത്ത് തന്നെയാണ് വീണ്ടും വീണ്ടും നമുക്കിത് കിട്ടുക. ദശപുഷ്പങ്ങൾ കുറച്ചൊക്കെ നമ്മുടെ വീടിൻ്റെ ഈ സൈഡിൽ നിന്നും കിട്ടും, ബാക്കി കിട്ടുക അതാ ഈ സ്ഥലത്തു നിന്നാണ് കേട്ടോ.
നിറച്ച് ചീവീടിൻ്റെ സൗണ്ട് ഉണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വ്ളോഗ് ചെയ്യുമ്പം ചീവീടിൻ്റെ സൗണ്ടൊക്കെ ഇടാറുണ്ടല്ലേ, ഒരു രസം. പിന്നെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ, നല്ല ഭംഗിയാണ്. ഈ മഴ പെയ്ത് കഴിയുമ്പം എല്ലാ ഇലകളും നല്ല പച്ച കളറായിട്ടല്ലേ നിൽക്കുക. അപ്പോൾ വേനൽക്കാലത്തേക്കാളും എനിക്ക് നല്ല ഭംഗി തോന്നുന്നത് ഈ ഒരു സമയത്ത് ഇവിടെ വരുമ്പോഴാണ് കേട്ടോ, മഴ സമയത്ത്. അപ്പം മഴയൊക്കെ ഒന്ന് തോർന്ന് നിൽക്കുന്ന സമയത്താണ് നമുക്ക് ഈ ഭാഗത്തേക്കൊക്കെ വരാൻ പറ്റുള്ളൂ. എന്നാലും ഞാൻ കുറച്ച് നേരം ഇതൊക്കെ നിന്ന് ആസ്വദിച്ചിട്ടാ പോവുള്ളൂ. കാരണം ഈ പ്രകൃതി എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നുന്ന കാര്യമാണല്ലേ, എല്ലാവർക്കും തന്നെ ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ടൗണിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഞാൻ ഇവിടെ വന്നിട്ട് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ല മഴ വരാൻ പോണുണ്ട്, നല്ല ഇരുണ്ട് കൂടിയിട്ടുണ്ട്. ഇതാ അപ്പോഴേക്കും അമ്മ നമ്മുടെ ദശപുഷ്പങ്ങളൊക്കെ പറിച്ച് എൻ്റെ കയ്യിലേക്ക് തന്നു. അപ്പോൾ അമ്മ അവിടെ നിന്ന് പറിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് കേട്ടോ ഞാൻ ഇവിടെയൊക്കെ നിന്നിട്ട് വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടി കിട്ടാനുണ്ട്. ദശപുഷ്പങ്ങളുടെ പേരെനിക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു, എന്നാലും ഞാൻ പറയാം കേട്ടോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് നിലപ്പന മാത്രമാണ് കിട്ടാതിരുന്നുള്ളൂ. അപ്പോൾ നിലപ്പന ഇവിടെ കിട്ടിയില്ല. അപ്പം അമ്മ പറയുന്നുണ്ട്, അമ്മയ്ക്ക് കറക്റ്റായിട്ട് അറിയാം കേട്ടോ ഇത് ഏതൊക്കെ സ്ഥലത്താണ് ഇത് കിട്ടുകയെന്ന്. കഴിഞ്ഞ വർഷവും ഈ സമയത്ത് ഞാൻ ഈ തൊടിയുന്നതെല്ലാം പറിക്കുന്നത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥലം നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കെല്ലാം കിട്ടും. പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടാത്ത ഒന്ന് മാത്രമുണ്ട് കേട്ടോ. അത് നമുക്ക് കഴിഞ്ഞ വർഷവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വീടിൻ്റെ അപ്പുറത്തുള്ള ഒരു സ്ഥലത്തു നിന്നാണ് നമ്മളത് പറിച്ചെടുത്തത്, അവർ തരിക ചെയ്തത്. പക്ഷെ നമുക്ക് ഇന്നിപ്പോൾ പോയി അവിടെ നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമുക്കൊന്ന് മാത്രമേ കിട്ടാതെയുള്ളൂ. അപ്പോൾ ഇതാ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇതിങ്ങനെ ചെറുതായി നിൽക്കുമായിരുന്നു കേട്ടോ ഈ കായ. അതാ ഈ പ്രാവശ്യം വന്നപ്പം കായൊക്കെ നന്നായിട്ട് വലുതായി നിൽക്കുന്നുണ്ട്. കുറച്ച് ബട്ടർഫ്ലൈനെയൊക്കെ ഞാനിവിടെ കണ്ടു കേട്ടോ. അധികമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എൻ്റെ വീഡിയോയിലൊന്നും അവർ വന്നിട്ടില്ല. കാരണം കുഞ്ഞു കുഞ്ഞു ബട്ടർഫ്ലൈസ് അല്ലേ, അവരൊന്നും നമ്മുടെ വീഡിയോയിൽ കിട്ടില്ല. യെല്ലോ കളറിലുള്ളതും വൈറ്റൊക്കെ ആണെങ്കിൽ അങ്ങ് മാറിപ്പോവും. അപ്പോൾ ദാ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴേ ഒരു വള്ളി ഇങ്ങനെ തൂങ്ങിക്കിടക്കണുണ്ട്. നമ്മുടെ കാട്ടിലൊക്കെ പണ്ട് മൗഗ്ലി തൂങ്ങി ആടിക്കൊണ്ടിരുന്നത് ഇതിലാണെന്നാണ് എനിക്ക് തോന്നണത്. കാരണം എന്താ വെച്ചാൽ ഇത് വള്ളി ചെറുതാണെങ്കിലും ഞാനിതിലൊന്ന് തൂങ്ങി നോക്കി. ഞാനൊരു അൻപത് കിലോ ഉണ്ട്, പക്ഷേ എന്താ വെച്ചാൽ ഈ വള്ളി പൊട്ടുന്നൊന്നുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ ഇത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒന്നാണ്. അതങ്ങനെ മുകളിലോട്ട് പോയിക്കാട്ടോ, ഒത്തിരി ഹൈറ്റിൽ നിന്നാണ് അത് വന്നിരിക്കണത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിറയെ നിറയെ ഉണ്ട് ഓരോരോ കണ്ടില്ലേ, അത് മുകളിലോട്ട് പോയിരിക്കുക. അപ്പം ഞാൻ എത്ര ശക്തിയായിട്ട് വലിച്ചിട്ടും അത് പൊട്ടിപ്പോണില്ല. അപ്പം അമ്മ പറഞ്ഞു കേട്ടോ നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാണ്, നമ്മളൊന്നും അങ്ങനെ വലിച്ചാൽ പൊട്ടുമൊന്നുമില്ല എന്ന്. അപ്പം നല്ല ഭംഗിയുണ്ട്. ചില ചില സ്ഥലങ്ങളിൽ ഇതിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ ഈ വള്ളി. ഇതൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പം ഇത് ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ ഇവിടെ വരുമ്പോൾ ഉൾപ്പെടുത്തുന്നത്. അങ്ങനെ ഇതാ എല്ലാം കിട്ടിയിട്ടോ, നമുക്ക് നിലപ്പനയും കിട്ടിയിട്ടുണ്ട്. പിന്നെ മുക്കൂറ്റി, മുക്കൂറ്റി ഇപ്പോൾ എല്ലാ ദിവസവും കർക്കിടക മാസത്തിലും ഞാനത് ചാലിച്ച് തൊടാറുണ്ട് കേട്ടോ. ഡെയിലി കുളി കഴിഞ്ഞ് കഴിയുമ്പോൾ മുക്കൂറ്റി തൊടാറുണ്ട്. ഒരുവിധം എല്ലാവരും തൊടുന്നുണ്ടാവൂലേ കർക്കിടക മാസം ആവുമ്പം നമ്മൾ മുക്കൂറ്റിയൊക്കെ ഒന്ന് നെറ്റിയിൽ തൊടുന്നത് ഒരു ഐശ്വര്യവും പിന്നെ എന്താ പറയുക, അതൊക്കെ നമ്മൾ കുട്ടിക്കാലത്തെ ശീലിച്ചൊരു ശീലമാണ്. അതൊന്നും ഇനി എന്തായാലും മാറ്റാൻ പറ്റില്ല. ഇതാ കൃഷ്ണക്രാന്തി കിട്ടിയില്ല കേട്ടോ. അപ്പോൾ കൃഷ്ണക്രാന്തിക്ക് പകരം നമുക്ക് കൃഷ്ണ തുളസി വെച്ചാലും കുഴപ്പമില്ല എന്ന് കേട്ടതുകൊണ്ട് ഞാൻ കൃഷ്ണ തുളസിയാണ് എടുത്തത്. അങ്ങനെ അതെല്ലാം കൊണ്ടുപോയിട്ട് ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഒരേ ഇലയിലേക്ക് വെച്ചിട്ടുണ്ട്, തൂഷണ ഇലയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി കഴിയുമ്പം ഞാൻ ഈ ദശപുഷ്പങ്ങൾ വയ്ക്കാറുണ്ട് കേട്ടോ. പേരെല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ ഒന്നുകൂടെ പേര് പറയാം കേട്ടോ. കറുക, തിരുതാളി, പൂവാങ്കുരുനില, കയ്യൂന്നി, മുക്കൂറ്റി, നിലപ്പന, ഉഴിഞ്ഞ, ചെറൂള, മുയൽച്ചെവി, പിന്നെ കൃഷ്ണക്രാന്തി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ.